ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ടെക്നോളജി ജനറേഷൻ ഗ്യാപ്പ് എന്ന് വളരെ അപൂർവമായിട്ടേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഒരുപക്ഷെ ഭൂരിഭാഗം ആൾക്കാരും കേൾക്കാനും സാധ്യതയില്ല. എന്താണ് ഈ ടെക്നോളജി ഗ്രാ ഗ്യാപ്പ്? ജനറേഷൻ ഗ്യാപ്പുമായിട്ട് അതിന് വലിയ വ്യത്യാസം ഒന്നുമില്ല. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള ചിന്താഗതി. ടെക്നോളജി ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്നു. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ സാങ്കേതിക വിദ്യ വളരുകയാണ്. ഒരു മെക്കാനിക്കൽ ടീം ഉയർന്നു വന്ന അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജനിച്ചവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടങ്ങളിൽ ജനിച്ചവർക്ക് മനസ്സിലാവും. റേഡിയോ, ടെലിവിഷൻ ഒക്കെ വന്ന ആ ഒരു തുടക്ക കാലഘട്ടം. പിന്നീട് സ്മാർട്ട് കമ്പ്യൂട്ടറായി. എൺപതുകളിൽ ജനിച്ചവർക്ക് ഇൻ്റർനെറ്റും കാര്യങ്ങളുമൊക്കെ കൃത്യമായിരുന്നു. അവർക്കത് പഠിക്കാനുള്ള സാഹചര്യം കിട്ടി. തൊണ്ണൂറുകളിലും അതിനുശേഷവും ജനിച്ചവർക്ക് ഇതിനുമൊക്കെ അപ്പുറം പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ സ്മാർട്ട് ഫോണായി, സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിംഗ് സർവീസായി, കാര്യങ്ങളൊക്കെ അവരുടെ വിരൽത്തുമ്പിലായി. ഈ പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള അന്തരം വരുന്നത് ഇവിടെയാണ്. പഴയ തലമുറ അല്ലെങ്കിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ ഭൂരിഭാഗം പേരും പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്മാർട്ട് ഫോൺ കൈ കിട്ടുന്നെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാകണമെന്നില്ല. സാധാരണ ഫോണാണെങ്കിൽ ഇവർ ഉപയോഗിക്കും, കോള് വരുന്നു, എടുക്കുന്നു. അതേസമയം സ്മാർട്ട് ഫോണിലാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കേരളത്തിലെ അവസ്ഥ എന്തെന്ന് വച്ചാൽ കൂടുതൽ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നാട്ടിൽ മാതാപിതാക്കൾ മാത്രമാവുന്നു. അവർക്ക് മക്കളെ ഒന്ന് കാണണമെങ്കിൽ സ്മാർട്ട് ഫോണിലൂടെ വീഡിയോ കോൾ ചെയ്യണം. അതറിയാത്ത എത്രയോ ആളുകളുണ്ടാവും ഉണ്ടാവും എന്നുള്ളതല്ല, എത്രയോ ആളുകളുണ്ട്. ഇതവരെ വളരെ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാങ്കിങ് ഇടപാടാണ്. പണ്ടായിരുന്നെങ്കിൽ പാസ്ബുക്ക് കൊണ്ട് പഴയ തലമുറ ചെയ്തുകൊണ്ടിരുന്നതാണ്. പാസ്ബുക്ക് കൊണ്ട് ബാങ്കിൽ പോകുന്നു, പൈസ ഇടുന്നോ അല്ലെങ്കിൽ എടുക്കുകയോ.
എന്തും ചെയ്യും. അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എ ടി എം കാർഡിലേക്ക് മാറി ഇപ്പോൾ ഓൺലൈൻ ബാങ്കിങ് ആയി. ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ഓൺലൈൻ ബാങ്കിങ് മേഖലയിലാണ്, അല്ലെങ്കിൽ ഓൺലൈൻ വഴിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ആധുനിക രീതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഓൺലൈൻ ബാങ്കിങ് രീതിയെക്കുറിച്ച് കൃത്യമായ ധാരണ പഴയ തലമുറയ്ക്ക് ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട എത്രയോ കേസുകൾ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ സൈബർ സെൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ വലിയ ഒരു വിഷയമാണ്. എന്തെങ്കിലും ഒരു സർക്കാർ കാര്യം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ ചെല്ലണമെങ്കിൽ അവിടെ ചെന്നാലും ഇത് തന്നെയാണ്. ആധുനിക സാങ്കേതിക വിദ്യ വശമില്ലാത്തതിൻ്റെ പേരിൽ പിന്തള്ളപ്പെട്ടു പോവുക, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാതെ പോവുക, പറ്റിക്കപ്പെടുക. ഈ പറ്റിക്കപ്പെടുക എന്ന് എടുത്തെടുത്ത് പറയാൻ കാരണം, ഈ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് മക്കൾ എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ കാരണന്മാർ കഷ്ടപ്പെടുന്ന സാഹചര്യം ഓർത്തിട്ടാണ്. ഇപ്പോൾ ഓൺലൈൻ ബാങ്കിങ്ങും വഴി ഗൂഗിൾ പേ വഴിയാണ്. ഇത് ചെയ്യാൻ അറിയാത്തവർ, അവരുടെ നമ്പർ മാറിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ കഷ്ടപ്പെടുന്ന നിരവധി ആളുകളെ നേരിട്ടറിയാം. ഇതിനുമൊക്കെ അപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആധുനിക മാതാപിതാക്കൾ അവർ അവർക്ക് കുട്ടികൾക്ക് താരാട്ടുപാട്ട് പാടിക്കൊടുക്കാനോ ഒരു ഒരു കഥ പറയുവാനോ ഒന്നും സമയമില്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല, കാരണം ജോലി തിരക്ക്, അതിൻ്റെ സമ്മർദ്ദം. അപ്പോൾ കരയുന്ന കുട്ടികൾക്ക് അവരെ കളിപ്പിക്കാനോ അതിനൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഒന്ന് ഒന്നര വയസ്സാവുമ്പോൾ തന്നെ സ്മാർട്ട് ഫോൺ ഓണാക്കി അതിൽ കാർട്ടൂൺ വെച്ചു കൊടുക്കും. പിന്നീട് ഈ കാർട്ടൂൺ കണ്ടാൽ മാത്രമേ കുട്ടികൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്തൊരു ഗതികേടാണ്. പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഇത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. നിരവധി ഒട്ടനവധി ആളുകൾ, അതിന് എണ്ണം നമുക്ക് പറയാൻ പറ്റില്ല, കുട്ടികളെ നാട്ടിലാക്കി, അല്ലെങ്കിൽ ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ കുട്ടികളെ നാട്ടിലാക്കി അവർ വിദേശത്തേക്ക് തിരിച്ച് ജോലിക്ക് പോകുമ്പോൾ ആ കുട്ടികൾ കരയുമ്പോൾ കാരണവന്മാർ കഥ പറഞ്ഞു കൊടുക്കും. കുട്ടി കരച്ചിൽ നിർത്തില്ല, സ്വാഭാവികം. ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. ഒരു അറുപത് വയസ്സ്, ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അത് എങ്ങനെ മറികടക്കാം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇപ്പോഴും പലർക്കും വന്നിട്ടില്ല. പണ്ടൊക്കെ കാർന്നോമാർ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആൾക്കാർ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്ത് സാധനം വാങ്ങണമെങ്കിലോ അതായത് കടകളിൽ ചെന്ന് അവരുടെ അളവിനും പാകത്തിനുമൊക്കെ അങ്ങനെയായിരുന്നു സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇന്നെല്ലാം ഓൺലൈൻ വ്യാപാരമായി. ഓൺലൈൻ വ്യാപാരത്തിൽ കാശ് അയച്ച് കൊടുത്തിട്ടാണ്, മുൻകൂർ കൊടുത്തിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നെങ്കിൽ വന്നു കഴിഞ്ഞും പൈസ വാങ്ങിപ്പോയ നിരവധി കേസുകൾ. അതും ഒരു തട്ടിപ്പാണ്. മണിക്കൂറുകൾക്കനുസരിച്ച് സാങ്കേതിക വിദ്യ മാറുന്ന ഈ കാലഘട്ടത്തിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പുരോഗമനം അല്ലെങ്കിൽ പഠനം അല്ലെങ്കിൽ ടെക്നോളജിക്കൽ എഡ്യൂക്കേഷൻ പഴയ തലമുറയ്ക്കും പകർന്നു നൽകിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വിഷമഘട്ടത്തിലൂടെ ആ പഴയ തലമുറ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ട മുൻകരുതൽ എങ്ങനെ സ്വീകരിക്കണം എന്നെങ്കിലും പുതിയ തലമുറ പഴയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്താൽ അത് ഏറെ ഉപകാരപ്രദമായിരിക്കും.